ഭിന്നസംഖ്യകളുടെ പതിനാലാമത്തെ പാർട്ട് വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എന്റെ പേര് JOSEKAPPEN. നമുക്ക് JOSEKAPPEN എന്ന പേരിൽ ഒരു ടെലഗ്രാം ചാനലുണ്ട്. അതിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ എല്ലാം അപ്ഡേഷൻസ് കറക്റ്റായിട്ട് ഇടുന്നുണ്ട്. നിങ്ങൾക്കത് ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാൻ വേണ്ടി JOSEKAPPEN എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ സെർച്ച് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം അത് ആ ഒരവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. അപ്പം നമ്മൾ ഇടുന്ന വീഡിയോസൊന്നും മിസ്സാവാതെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ അറുപത്താറ് മുതൽ എഴുപത് വരെയുള്ള ചോദ്യങ്ങളാണ്. എല്ലാം എളുപ്പമുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ്. എൽ ജി എസിൻ്റെയും ഫയർമാൻ്റെയൊക്കെ ചോദ്യങ്ങളാണ്. അപ്പോൾ അത്യാവശ്യം എളുപ്പമാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ചോദ്യങ്ങൾ ഓരോന്നായിട്ട് പരിചയപ്പെടാം. ആദ്യത്തെ ചോദ്യം, മൂന്ന് ബൈ പന്ത്രണ്ടിനോട് എത്ര കൂട്ടിയാൽ ഒന്ന് കിട്ടും? കണ്ടോ, മൂന്ന് ബൈ പന്ത്രണ്ടിനോട് എത്ര കൂട്ടിയാലാണ് ഒന്ന് കിട്ടുന്നത്? അപ്പം മൂന്ന് ബൈ പന്ത്രണ്ടിനോട് എക്സ് കൂട്ടിയാൽ ഒന്ന് കിട്ടും എന്നെടുത്തു. അതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കാം. എക്സ് ഈക്വൽ ടു ഒന്ന് മൈനസ് മൂന്ന് ബൈ പന്ത്രണ്ടെന്ന് വരും. ശരിയല്ലേ മക്കളെ? മൂന്ന് ബൈ പന്ത്രണ്ട് അങ്ങോട്ട് വരുമ്പോൾ മൈനസ് ആയിട്ട് മാറും. ഓക്കെ, ഇതിനി സോൾവ് ചെയ്യാമല്ലോ. ഇത് ഒന്ന് ബൈ ഒന്നെന്ന് വിചാരിക്കാം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പന്ത്രണ്ട് മൈനസ് മൂന്ന് ഒമ്പത് ബൈ പന്ത്രണ്ടെന്ന് വരും. വെട്ടിച്ചെറുതാക്കുമ്പം ത്രീ ബൈ ഫോർ എന്ന് കിട്ടും. So answer three by four ആണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അറുപത്തി ഏഴാമത്തെ ചോദ്യം, ഒരു ഭിന്നസംഖ്യയുടെ എട്ടിലൊരു ഭാഗം നാലായാൽ ഭിന്നസംഖ്യ ഏത്? ഓക്കെ, ഒരു ഭിന്നസംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു. ഇതിൻ്റെ എട്ടിൽ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നാലാണെന്ന് തന്നിട്ടുണ്ട്. ഒരു ഭിന്നസംഖ്യ എക്സ് എന്നെടുത്തു, അതിൻ്റെ എട്ടിൽ ഒരു ഭാഗം നാലാണ്. അപ്പോൾ ആ ഭിന്നസംഖ്യ കാണാനല്ലേ? അപ്പം എക്സ് കാണാൻ എട്ട് മുകളിലേക്ക് പോകും. അപ്പം നാല് ഇൻറ്റു എട്ട് മുപ്പത്തിരണ്ടെന്ന് വരും. അതായത് ആ ഭിന്നസംഖ്യ എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ബൈ ഒന്നാണ്. അതായത് മുപ്പത്തിരണ്ടാണ് നമ്മുടെ ആൻസർ. ഓപ്ഷൻ ഡി ആണ്. ഒരു ഭിന്നസംഖ്യയുടെ എട്ടിലൊരു ഭാഗം. അപ്പം ഞാൻ ഭിന്നസംഖ്യ എക്സ് എന്നെടുത്തു, അതിൻ്റെ എട്ടിലൊരു ഭാഗം ഈക്വൽ ടു നാലെന്നെടുത്തു അല്ലേ? അപ്പം എക്സ് കാണാൻ താഴെ കിടക്കുന്ന എട്ട് സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഗുണിക്കാനാകും. അപ്പം മുപ്പത്തിരണ്ടെന്ന് കിട്ടും. ശരിയല്ലേ മക്കളെ? അപ്പം എക്സ് ഈക്വൽ ടു മുപ്പത്തിരണ്ട് ബൈ ഒന്ന്, അതായത് ഭിന്നസംഖ്യ എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ബൈ ഒന്നാണ്, അതായത് മുപ്പത്തിരണ്ടാണ്. ഓക്കെ, അറുപത്തി എട്ടാമത്തെ ചോദ്യം, one minus one by four എത്ര? ഒന്നിൽ നിന്ന് കാല് കുറച്ചാൽ ബാക്കി മുക്കാലല്ലേ? സിമ്പിളായിട്ട് ആലോചിക്കാവുന്ന ചോദ്യമല്ലേ? ഒന്നിൽ നിന്ന് കാല് കുറച്ചാൽ മുക്കാലല്ലേ ബാക്കി? സോ ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്.
അറുപത്തൊമ്പതാമത്തെ ചോദ്യം, എൺപത് ശതമാനത്തിന് തുല്യമായ ഭിന്നസംഖ്യ, അല്ലെ എൺപത് ശതമാനം ഡാഷ് ഭിന്നസംഖ്യയ്ക്ക് തുല്യമാണ്. മക്കളെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം, എക്സ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എക്സ് ബൈ ഹൺഡ്രഡ് എന്നാണ്. എക്സ് പെർസെൻറ്റേജിൻ്റെ അർത്ഥം എന്താ? X by hundred. അപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ അർത്ഥം എന്താ? ട്വൻറ്റി ബൈ ഹൺഡ്രഡ് എന്നാണ് അർത്ഥം. അപ്പോൾ തേർട്ടി പെർസെൻറ്റേജിൻ്റെ അർത്ഥം എന്താ? തേർട്ടി പെർസെൻറ്റേജിൻ്റെ അർത്ഥം തേർട്ടി ബൈ ഹൺഡ്രഡ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജിൻ്റെ അർത്ഥം എന്താ? എയ്റ്റി പെർസെൻറ്റേജിൻ്റെ അർത്ഥം എയ്റ്റി ബൈ ഹൺഡ്രഡ് എന്നാ. കണ്ടോ? അപ്പോൾ ഇതിനെ അങ്ങ് വെട്ടി ചെറുതാക്കിയാലോ? ഇരുപത് വെച്ച് വെട്ടിക്കളയുമ്പോൾ നാല് തവണ, ഇരുപത് വെച്ച് വെട്ടിക്കളയുമ്പോൾ അഞ്ച് തവണ. നമ്മുടെ ആൻസർ ഫോർ ബൈ ഫൈവ് എന്നാണ് കിട്ടുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ശരി, മുന്നോട്ട് വരാം. അപ്പോൾ ഈ കാര്യം ഒന്ന് റൂളായിട്ട് ഓർത്ത് വെച്ചോണേ, പഠിച്ചോണം റൂളായിട്ട് കേട്ടോ. ശരി, എഴുപതാമത്തെ ചോദ്യം പരിചയപ്പെടാം. വൺ പോയിൻറ്റ് സെവൻ ഫൈവിൻ്റെ ഭിന്നസംഖ്യാരൂപം അല്ലേ മക്കളെ? വൺ പോയിൻറ്റ് സെവൻ ഫൈവ് എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത്തഞ്ച് ഡിവൈഡഡ് ബൈ നൂറാണ്. വൺ പോയിൻറ്റ് സെവൻ ഫൈവ് എന്ന് പറഞ്ഞാൽ എന്താ? നൂറ്റി എഴുപത്തഞ്ച് ബൈ നൂറാണ്. നൂറ് കൊണ്ട് ഹരിക്കുമ്പോഴല്ലേ രണ്ട് പോയിൻ്റ് ഇടത്തോട്ട് ഇടുന്നത്. അപ്പോൾ വൺ പോയിൻറ്റ് സെവൻ ഫൈവ് നൂറ്റി എഴുപത്തഞ്ച് ബൈ നൂറ്. രണ്ടിനെയും ഇരുപത്തഞ്ച് വെച്ച് വെട്ടിക്കളയുവാണെങ്കിൽ ഏഴ് തവണയാണ് നൂറ്റി എഴുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് വരുന്നത്. നൂറിൽ ഇരുപത്തഞ്ച് വരുന്നത് നാല് തവണയാണ്. ആൻസർ ഏഴ് ബൈ നാലെന്ന് കിട്ടും. ഓപ്ഷൻ എ ആണ് കറക്റ്റ്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത സിമ്പിൾ ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. എന്നും പറയുന്നത് പോലെ തന്നെ ചെറിയ പ്രോത്സാഹനങ്ങൾ കൂടുതൽ ആത്മാർത്ഥതയോടെ വീഡിയോ ചെയ്യാൻ സഹായിക്കും. അതിന് മടി കാണിക്കല്ലേ ഓർമ്മിപ്പിക്കുന്നു. Thank you മക്കളെ.